മനസ്സ് ശോഭീന്ദ്രൻ മാസ്റ്ററിനെ കുറിച്ച് ഓർക്കാനും ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്രയേറെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ ഉണ്ട് എന്നുള്ളതിൽ 3 ദിവസമായി ഇങ്ങനെയൊരു പരിപാടി, ഇത് കേരളത്തിൽ വളരെ അസാധാരണമായ ഒന്നാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ശോഭീന്ദ്രൻ മാസ്റ്ററുമായിട്ട് ഒരു വളരെ വ്യത്യസ്തമായ ബന്ധം എനിക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകൃതി ചികിത്സകനാകാൻ ഇടയ്ക്കൊക്കെ എനിക്ക് കഴിഞ്ഞിരുന്നു. സിവിൽ സ്റ്റേഷനടുത്തുള്ള നേച്ചർ ലൈഫിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അദ്ദേഹം അവിടെ എത്തുമായിരുന്നു. ഓഗസ്റ്റ് 6 തുടങ്ങി 9 വരെ ഹിരോഷിമ നാഗസാക്കി ദിനങ്ങളിൽ ഞങ്ങളൊരു മൗന ഉപവാസം നടത്താറുണ്ട്. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ആ മൗന ഉപവാസത്തിൽ 50ഉം 100ഉം 150ഉം പേരൊക്കെയാണ് 4 ദിവസം ഉപവസിക്കുന്നത്. അതിൽ 2 ഉപവാസങ്ങളിൽ ക്യാപ്റ്റനായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. ഒരു ഉപവാസം ഈ വേദിയിൽ തന്നെയാണ് നടന്നത്. വളരെ രസകരമായൊരു ചിത്രമാണ് ശോഭീന്ദ്രൻ മാഷെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വരിക. നേച്ചർ ലൈഫിലെത്തിയ അദ്ദേഹത്തെ 2 വയസ്സുള്ള എൻ്റെ മകനെ ഒന്ന് പരിചയപ്പെടുത്തി. പരിചയപ്പെടുത്തിയതും 2 വയസ്സുകാരൻ ജീവൻ മാഷിൻ്റെ താടി കയറി പിടിച്ചു. നിറഞ്ഞ ചിരിയായിരുന്നു മാഷിനും ചുറ്റുമുള്ള എല്ലാവർക്കും. അത് കഴിഞ്ഞ് മാഷിൻ്റെ പ്രതികരണം ഉണ്ടായത് ആളൊരു മഹാനാണ് എന്നായിരുന്നു. ഏതായാലും നിരവധി സംസാരങ്ങൾ കഴിഞ്ഞ വേദിയിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമ്മളൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇന്ന് തന്നെ മനസ്സിലാക്കാനും ഏറ്റുപാടാനും പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ഉയർത്തുന്ന ഒരു ചോദ്യം, നർമ്മദാ താഴ്വരയിലെ തകർന്ന ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു സംഘം 48ഓളം പേരുമായിട്ടാണ് ഞങ്ങൾ പോയത്. ആ സഞ്ചാരത്തിനിടയിൽ എഴുതിയ പാട്ടിൻ്റെ 4 വരികൾ: ഞങ്ങളിന്നു ചേർന്നു പാടിടും പാട്ടുകൾ പാട്ടുകൾ നാളെ നമ്മളൊത്തു പാടുമോ, നൂറു നൂറു നൂറ് പൂക്കളായി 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 പൂത്തുലഞ്ഞു തൂമണം തരും വൃക്ഷമായി മർത്യ ജീവിതം.
മാറിടുന്ന നാളെ എത്തുമോ? ബോംബുകൾക്കു മാനസങ്ങളിൽ മാറ്റമന്നമായി വരുത്തുമോ? ശത്രുവിനു സ്നേഹമേകിടും ധനികരായി മാറുമോ ജനം? തലമുറയ്ക്കു കാത്തിടേണ്ടതാ ഒക്കെയും കവർന്നെടുത്തിടും. ആർത്തി മാറ്റി തൃപ്ത ജീവിതം ചൊല്ല് ചൊല്ല് സ്വീകരിക്കുമോ? അതിരുകൾ കടന്നു ചെന്നു നാം ഒന്നു നമ്മളെന്നു ചൊല്ലുമോ? ജാതി എന്തു ദേശമെന്തു നാം പാരിനാകത്തേൻ ചുരത്തുമോ? ഞങ്ങളിന്നു ചേർന്നു പാടിടും പാട്ടുകൾ പാട്ടുകൾ നാളെ നമ്മളൊത്തു പാടുമോ? നൂറു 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 പൂക്കളായി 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 പൂത്തുലഞ്ഞു തൂമണം തരും വൃക്ഷമായി മർത്യ ജീവിതം മാറിടുന്ന നാളെ എത്തുമോ? മാറിടുന്ന നാളെ എത്തുമോ? ശോഭീന്ദ്രൻ മാഷിൻ്റെയും ചോദ്യം അതുതന്നെയായിരുന്നു. നമ്മളത് ഏറ്റെടുത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
Thank you, sir.